To know the mission, to love the mission, to live the mission. Oh, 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 oh.
പ്രേഷിതവാഹിനി വന്നിതാ പുതിയ ദൂതുമായി, യേശുവിൻ സാക്ഷികളായി തീരാൻ ഉണരു യുവതയെ നീ.
ഒന്നിച്ചൊന്നായി ചേരാം, സ്നേഹം പങ്കുവെക്കാം, അറിവിൻ മധുരം പകരാൻ മുന്നേറാം. മാർത്തോമ നൽകിയ പ്രേഷിത ചൈതന്യത്തീനാളമുജ്വലിപ്പിക്കാൻ. മിഷനെ അറിയാം, മിഷണറിയാകാം. മിഷനെ സ്നേഹിക്കാം, മിഷണറിയാകാം. മിഷനെ അറിയാം, മിഷണറിയാകാം. മിഷനെ സ്നേഹിക്കാം, മിഷണറിയാകാം.
മിഷനെ അറിയാൻ,
മിഷനെ സ്നേഹിക്കാൻ, മിഷണറിയാകാൻ.
മിഷണറിയാകാൻ. സഭയുടെ പ്രേഷിത അവബോധന പ്രവർത്തനങ്ങൾക്ക് സെയിന്റ് തോമസ് മിഷണറി സൊസൈറ്റിയുടെ ഏറ്റവും പുതിയ സംഭാവന
സെയിന്റ് തോമസ് മിഷണറി സൊസൈറ്റിയുടെ മാധ്യമ വിഭാഗമായ
സാന്തോ മീഡിയയും shalom ടെലിവിഷനും ചേർന്നൊരുക്കുന്ന
the ultimate entertainment mission quiz on wheels Santhome mission ക്വിസ്റ്റൈൻമെന്റിലേക്ക് ഏവർക്കും സ്വാഗതം.
Santhome mission ക്വിസ്റ്റേമെന്റിലേക്ക് ഏവർക്കും സ്വാഗതം. ചോദ്യങ്ങളും ഉത്തരങ്ങളും സമ്മാനങ്ങളുമായി എം എസ് ടിയുടെ പ്രേഷിത വാഹിനി ഇന്ന് എത്തി നിൽക്കുന്നത് എത്ര ശാന്ത സുന്ദരമായ പ്രദേശത്താണല്ലേ. ഇത് എവിടെയാണ് സിനു?
നമ്മുടെ ഈ നാടിനെ അനശ്വരമാക്കുന്ന ഒത്തിരി വിശേഷണങ്ങളുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആ വിശേഷണങ്ങളിലൂടെ നിങ്ങൾ കണ്ടുപിടിക്കണം ഇന്ന് പ്രേക്ഷിതവാഹിനി എവിടെയാണ് വന്നു നിൽക്കുന്നതെന്ന്.
പറഞ്ഞോ, കേൾക്കട്ടെ.
പുറേ കിഴിനാട് എന്ന് ഒരു കാലത്ത് അറിയപ്പെട്ടിരുന്ന സ്ഥലം, കേരളത്തിലെ ഏക പീഠഭൂമി എന്നറിയപ്പെടുന്നത്, കേരളത്തിലെ ഏക പ്രകൃതിദത്ത അണക്കെട്ടായ ബാണാസുര സാഗർ ഡാം സ്ഥിതി ചെയ്യുന്ന സ്ഥലം.
കാപ്പി, ഇഞ്ചി എന്നീ കാർഷിക വിഭവങ്ങളാൽ സമ്പന്നമായ വയനാട്.
അതെ, ആ വയനാട് ജില്ലയിലാണ് നമ്മൾ ഇന്ന് നിൽക്കുന്നത്. പണ്ട് തലശ്ശേരി അതിരൂപതയുടെ ഭാഗമായിരുന്നതും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മാർച്ച് ഒന്നിന്
ക്വാന്താ ഗ്ലോറിയ എന്ന തിരുവെഴുത്ത് വഴി സ്ഥാപിതമായ മാനന്തവാടി രൂപതയിലെ തൃശ്ശിലേരി സെയിന്റ് ജോർജ് ഇടവക ദേവാലയത്തിലാണ് നമ്മുടെ പ്രേഷിത വാഹിനി ഇന്ന് എത്തി നിൽക്കുന്നത്.
നിറയെ ആളുകളാണല്ലോ ഇങ്ങ് വന്നിരിക്കുന്നത്. നമ്മളുടെ ക്വിസ്റ്റൈൻമെൻറ്റ് പങ്കെടുക്കാനും അതുപോലെ തന്നെ ക്വിസ്റ്റൈൻമെൻറ്റ് കാണാനൊക്കെ ആയിട്ട് നമ്മുടെ അപ്പച്ചന്മാരും അമ്മച്ചിമാരും സിസ്റ്റേഴ്സും വികാരിയച്ഛനെല്ലാം വളരെ എക്സൈറ്റഡ് ആയിട്ടാണ് ഇരിക്കുന്നത്.
അതുപോലെ തന്നെ ഇന്നത്തെ നമ്മുടെ പാർട്ടിസിപ്പൻസ് ആരാണെന്ന് അറിയാനും അവർ എക്സൈറ്റഡ് ആയിരിക്കും.
അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മുടെ നാല് പാർട്ടിസിപ്പൻസിനെയും വളരെ സ്നേഹത്തോടെ നമ്മുടെ പ്രേക്ഷിത വാഹിനിയുടെ അടുത്തേക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം നമ്മുടെ പാർട്ടിസിപ്പൻസ്.
അപ്പോൾ ഇവരാണല്ലേ നമ്മുടെ ഇന്നത്തെ നാല് പാർട്ടിസിപ്പൻസ്.
ഇവരാരാണ് എന്താണെന്നൊക്കെ നമുക്കൊന്ന് അറിയണ്ടേ?
നിങ്ങളുടെ പേരും ഇടവകയും പറഞ്ഞ് ഓഡിയൻസിനെ ഒന്ന് പരിചയപ്പെടുത്താമോ? ഇവിടുന്ന് തുടങ്ങിയാലോ?
Anu Mariam Joseph, Saint Joseph Cathedral ഇടവക.
Ancy V A, ഇടവക saint Martin church, Ondayangadi.
Joel Shaji, Saint Mary's church, Puthussery.
George Puthenpurayil, Kottiyoor ഇടവക.
ഒരേപോലെ ടെൻഷനും പക്ഷെ എക്സൈറ്റ്മെന്റും നമ്മുടെ പാർട്ടിസിപ്പൻസിന്റെ മുഖത്ത് കാണാം. പക്ഷെ അവരെക്കാളും സന്തോഷമാണ് നമ്മുടെ ഓഡിയൻസിന്. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം. ഈ ക്വിസ്റ്റൈൻമെന്റിന് കുറച്ച് റൂൾസ് ഒക്കെ ഉണ്ടല്ലോ, അത് നമ്മളുടെ പാർട്ടിസിപ്പൻസിനും അതുപോലെ നമ്മുടെ ഓഡിയൻസിനും ഒന്ന് പറഞ്ഞു കൊടുത്താലോ?
പറഞ്ഞു കൊടുക്കാം.
നാല് റൗണ്ടുകളാണ് നമുക്ക് ക്വിസ്റ്റൈൻമെന്റിലുള്ളത്. സഭാചരിത്രത്തെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ജെറുസലേം റൗണ്ട്,
തോമാസ് ലിഹായെയും മിഷനെയും കുറിച്ചുള്ള അഡ്ജൻഡസ് റൗണ്ട്,
വിഷ്വൽ റൗണ്ടായ ജെറീക്കോ റൗണ്ട്,
വിശുദ്ധരെ പരിചയപ്പെടുത്തുന്ന മാർഗം റൗണ്ട്.
ഈ നാല് റൗണ്ടുകളിൽ ഏത് റൗണ്ട് വേണമെന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം.
നിങ്ങൾക്ക് ജെറുസലേമാണ് ആദ്യം ഇഷ്ടമെങ്കിൽ ജെറുസലേം, ജെറിക്കോ, അഡ്ജൻഡസ്, അല്ലെങ്കിൽ ആദ്യം അഡ്ജൻഡസ് ആണ് ഇഷ്ടമെങ്കിൽ അഡ്ജൻഡസ്, ജെറിക്കോ, ജെറുസലേം, അങ്ങനെ ഏത് ഓർഡർ വേണമെന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്.
നാല് റൗണ്ടുകളിലായി ആറ് ചോദ്യങ്ങളും ഇടവകയെയോ രൂപതയെയോ സംബന്ധിച്ച ഒരു ഏഴാമത്തെ ചോദ്യവുമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്.
ഓരോ റൗണ്ടിന് ശേഷവും നിങ്ങൾക്ക് സമ്മാനങ്ങൾ ഉണ്ടായിരിക്കും. എന്നാൽ ഏഴ് ചോദ്യങ്ങൾക്കും ശരിയായ ഉത്തരം പറയുന്ന വിജയിക്കായിരിക്കും പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റും മെമൻറ്റോയും ഗിഫ്റ്റ് ബാഗും ലഭിക്കുക.
ഇനി ഇത് മാത്രമല്ല, നമ്മുടെ ഈ ക്വിസ്റ്റൈൻമെന്റിനെ ഇങ്ങനെ ലൈവായിട്ട് നിർത്തുന്നത് നമ്മളുടെ ഈ ഓഡിയൻസ് ആണ്. എത്ര സുന്ദരമായിട്ടിരിക്കുന്നല്ലോ അവരുടെ മുഖമൊക്കെ.
അതുപോലെ തന്നെ നിങ്ങൾ ഓഡിയൻസിനും രണ്ട് ചോദ്യങ്ങൾ ഞങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്.
ഈ രണ്ട് ചോദ്യങ്ങളും നമ്മളുടെ രണ്ടാമത്തെയും നാലാമത്തെയും റൗണ്ടുകൾക്ക് ശേഷമായിരിക്കും വരുന്നത്.
അതുകൊണ്ട് നമ്മുടെ പാർട്ടിസിപ്പൻസിന് മാത്രമല്ല ഗിഫ്റ്റ് മേടിക്കാനും ഇവിടെ സ്റ്റാർ ആകാനുള്ള ചാൻസ്, നിങ്ങൾ ഓഡിയൻസിനും സ്റ്റാർ ആകാനുള്ള ഒരു ചാൻസ് ആണ് ഇവിടെ.
അപ്പോൾ ഇവരൊന്ന് റെഡി ആയിട്ടിരുന്നോട്ടെ. നാല് പാർട്ടിസിപ്പൻസ് നമുക്കിവിടെ നിൽക്കുന്നുണ്ട്. ഈ നാല് പാർട്ടിസിപ്പൻസിനെയും ഒരേ സമയം നമുക്ക് നമ്മുടെ പ്രേക്ഷിത വാഹിനിയിൽ കയറ്റാൻ പറ്റില്ലല്ലോ.
ഒരാളെയാണ് നമുക്ക് പ്രേക്ഷിത വാഹനിൽ കയറ്റാൻ കഴിയും. അപ്പം ആരെ കയറ്റും നമ്മൾ?
നമ്മളിങ്ങനെ തീരുമാനിച്ചാൽ ശരിയാവില്ല. ചിലപ്പോൾ അവരുടെ തമ്മിൽ ഒരു ഇടി ഉണ്ടായാലോ?
ഒരു കാര്യം ചെയ്യാം, നമുക്ക് അവർക്കൊരു ഗെയിം കൊടുത്താലോ?
ഒരു ഗെയിം കൊടുത്താലോ നമുക്കവർക്ക്? സിസ്റ്റർ സമ്മതിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു ഗെയിം തരും ഞങ്ങൾ. ആ ഗെയിമിൽ വിന്നർ ആവുന്ന ആളായിരിക്കും പ്രേക്ഷിത വാഹിനിയിൽ കയറാൻ പോകുന്നത് അല്ലേ?
അതെ, ഗെയിം ഇതാണ്, സിമ്പിളാണ്. നമ്മളെപ്പോഴും പള്ളിയിലും എല്ലായിടത്തും കളിക്കുന്നത് ഒരു ചെറിയ ബോൾ പാസ്. അതിലൊരു ട്വിസ്റ്റ് ഉണ്ട്, പക്ഷെ അത് ഞങ്ങൾ ഗെയിം കഴിഞ്ഞേ പറയൂ.
അതെ, ആ ട്വിസ്റ്റ് നിങ്ങൾ പ്രതീക്ഷിച്ചോ? എന്തായാലും ബോൾ പാസിംഗ് ആണ്. നമ്മളൊരു ബോൾ തരും, നമ്മൾ കുഞ്ഞിലേക്ക് കളിച്ചിട്ടുള്ള പോലെ ഇപ്പോഴും കളിക്കുന്നുണ്ടാകും. ആ ബോള് നമ്മളുടെ നിശ്ചിത സമയത്ത് ഇങ്ങനെ പാസ് ചെയ്തുകൊണ്ടിരിക്കും. നമ്മളുടെ പാട്ട്, നമ്മളുടെ പ്രേക്ഷിത വാഹിനിയുടെ ഗാനം അവസാനിക്കുമ്പോൾ അല്ലെങ്കിൽ ഞങ്ങൾ പോസ് ചെയ്യുന്ന സമയത്ത് ആരുടെ കയ്യിലാണോ ബോള് അവരൗട്ടാവും. അങ്ങനെയാണല്ലോ നമ്മൾ സാധാരണ ബോൾ പാസിംഗ് നടത്താം. അപ്പം നമ്മൾ ട്വിസ്റ്റ് എന്താണെന്നുള്ളത് നമ്മൾ പിന്നെ പറയാം. നമുക്ക് എന്നാൽ ഗെയിം ആരംഭിച്ചാലോ?
മിഷനെ അറിയാം, മിഷണറിയാകാം. മിഷനെ സ്നേഹിക്കാം, മിഷണറിയാകാം. മിഷനെ അറിയാം, മിഷ
ഔട്ട്. അയ്യോ പോവല്ലേ, ഇവിടെ നിൽക്ക്. നമ്മൾ ട്വിസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ആ ബോളും കൊടുത്തേ. സാധാരണ നമ്മൾ ബോൾ പാസ് ചെയ്ത് ഒരാൾ ഔട്ടായി പോവാ ചെയ്യണേ. ചെറിയ വിഷമമില്ലേ ഔട്ടായി പോയാല്? വിഷമമില്ലേ? അന്നാ കുറച്ചും കൂടി സന്തോഷമുള്ളൊരു കാര്യം പറയാം. അടുത്തതായിട്ട് കുട്ടിയാണ് നമ്മുടെ പ്രേക്ഷിത വാഹിനിൽ കയറാൻ പോകുന്നത്. ഇപ്പൊ കുറച്ചുകൂടി സന്തോഷമായോ? അപ്പൊ അടുത്തതായിട്ട് നമ്മുടെ ബോൾ പാസ് കളിച്ച് നമ്മൾ ഔട്ടാക്കി വിടുന്നില്ല. നമ്മുടെ പ്രേക്ഷിത വാഹിനിയിൽ അടുത്തതായിട്ട് കയറാൻ പോകുന്നത്
ജോർജ് പുത്തൻ.
ജോർജ് ആണ്. അടുത്തതായിട്ട് നമ്മുടെ പ്രേക്ഷിത വാഹിനിൽ കയറാൻ പോകുന്നത്. ഒരു കയ്യടി കൊടുത്തേ. നമ്മുടെ നിങ്ങൾ മൂന്ന് പേരും സങ്കടപ്പെടേണ്ട, നിങ്ങൾക്ക് അടുത്ത മത്സരമുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് തീരുമാനിക്കാം അടുത്തതായിട്ട് ആരാ പ്രേക്ഷിത വാഹനം കയറാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് സീറ്റുകളിലേക്ക് മടങ്ങാം.
അങ്ങനെ ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ മത്സരാർത്ഥിയാണ് നമ്മുടെ പ്രേക്ഷിത വാഹിനിയിൽ ആദ്യമായിട്ട് കയറാൻ പോകുന്നത് നമ്മുടെ ജോർജാണ്. അതിനു മുന്നേ ജോർജിന്റെ ചെറിയൊരു പ്രൊഫൈൽ നമുക്കൊന്ന് കണ്ടാലോ? ജോർജ് ആരാണ്, ജോർജ് എന്താണ് എന്നൊക്കെ അറിയാനായിട്ട് പ്രൊഫൈൽ നമുക്ക് കാണാം.
ഹായ്, എൻ്റെ പേര് ജോർജ് പുത്തമ്പുരയിൽ. ഞാൻ എന്നെക്കുറിച്ച് തന്നെ പറയുകയാണെങ്കിൽ എൻ്റെ നാടിനെക്കുറിച്ച് തന്നെ പറയണം. ദൈവം മനോഹരമായി അനുഗ്രഹിച്ച ഒരു നാട് തന്നെയാണ് കൊട്ടിയൂർ. ആ കൊട്ടിയൂർ ഇടവകയിലാണ് ഞാൻ ഉള്ളത്. ഈ കാറ്റും ഈ പുഴയും ഈ മഴയും എല്ലാം ദൈവം എനിക്ക് വേണ്ടി, നമുക്ക് വേണ്ടി കാണാൻ വേണ്ടി ഒരുക്കിയതാണ്. ഇവയെ കാണാതെ ജീവിതത്തിൽ മറ്റുള്ള മറ്റുള്ളവരുടെ സന്തോഷം കണ്ടെത്തുക എന്നതിലുപരി ഇവയെ കണ്ട് സന്തോഷം പുലർത്തുക എന്നതാണ് എന്നെ സംബന്ധിച്ച് ഞാൻ വിശ്വസിക്കുന്നത്.
ജോർജിന്റെ പ്രൊഫൈൽ നമ്മൾ കണ്ടു. പക്ഷേ ജോർജിനെ ഇനിയും നമുക്കറിയണം അല്ലേ, കുറച്ച് കൂടുതലായിട്ട് ഹോബീസ് എന്താണ് അതൊക്കെ നമുക്ക് അറിയാനുണ്ട്. പക്ഷേ നമ്മുടെ ക്വിസ് തുടങ്ങണ്ടേ?
അതെ, ചോദ്യങ്ങളൊക്കെ കൊടുക്കുന്നതിനിടയിലൂടെ നമുക്ക് ജോർജിനെ പറ്റി കൂടുതലൊന്ന് പരിചയപ്പെടാം. അപ്പൊ ജോർജ് പ്രേക്ഷിത വാഹിനിയിൽ കയറിക്കോളൂ.
ജോർജ്, ഇനി നമുക്ക് നേരെ നമ്മുടെ ചോദ്യങ്ങൾ കണ്ടാലോ?
കാണാം.
നാല് റൗണ്ടാണുള്ളത്. Jerusalem round, Adjuntas round, Jericho round, മാർഗം റൗണ്ട്. ഈ നാല് റൗണ്ടിൽ ഏതാണ് ആദ്യം ചൂസ് ചെയ്യുന്നത്?
ജെറുസലേം.
സഭാചരിത്രത്തെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചോദ്യങ്ങളാണ് ജെറുസലേം റൗണ്ടിൽ ജോർജിനെ കാത്തിരിക്കുന്നത്. മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യനും അതുപോലെ തന്നെ ഡയറക്റ്റ് ക്വസ്റ്റ്യനും ഉണ്ടാവുന്നതാണ്. ചോദ്യം കണ്ടാലോ? പാദ്രുവാദോ എന്ന പദത്തിന്റെ അർത്ഥം എന്ത്?
രക്ഷ
നാല് ഓപ്ഷനാണ് ജോർജിനുള്ളത്. അനുമതി, ഉത്തരവ്, കടമ, രക്ഷാധികാരം.
രക്ഷാധികാരി.
രക്ഷാധികാരം. പെട്ടെന്ന് തന്നെ പറഞ്ഞതുകൊണ്ട് നമുക്ക് ഉത്തരം ചെക്ക് ചെയ്താലോ? കൺഗ്രാറ്റുലേഷൻസ്, ഉത്തരം ശരിയാണ്.
അങ്ങനെ ആദ്യത്തെ ചോദ്യം തന്നെ ജോർജ് ശരിയാക്കിയിരിക്കുകയാണ്. ഒരു ചോദ്യം കൂടിയുണ്ട് ഈ റൗണ്ടിൽ.
ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. എന്താണ് പാദ്രുവാദോ ഭരണം?
പോർച്ചുഗീസ് ഇടവകളെ രൂപതകളിലെ പോർച്ചുഗീസ് രാജാവ് മെത്രാന്മാരെ നിയോഗിക്കുന്നത്.
ചെക്ക് ചെയ്യാം. പോർച്ചുഗീസുകാർ സഭകൾ സ്ഥാപിച്ച പ്രദേശങ്ങളിൽ പോർച്ചുഗീസ് രാജാവ് മെത്രാന്മാരെ നിയമിക്കുന്നത്. ജോർജിന്റെ ഉത്തരം ശരിയാണ്. നല്ലൊരു കയ്യടി കൊടുത്തേ.
അപ്പോൾ ആദ്യത്തെ റൗണ്ടിലെ രണ്ട് ചോദ്യങ്ങളും ശരിയാക്കിയിരിക്കുകയാണ്. സമ്മാനം വേണ്ടേ?
വേണം.
ആ സമ്മാനം കൊടുത്തേക്കാം. ഒരു റൗണ്ടാണ് കഴിഞ്ഞിരിക്കുന്നത്, അതിലിതേ സമ്മാനം കൊണ്ടുപോയി. ജോർജ്, എന്തൊക്കെയാണ് ജോർജിന്റെ ഹോബീസ്?
ഞാൻ ബുക്ക് വായിക്കും, പിന്നെ ഇടയ്ക്ക് ഗെയിം കളിക്കും, അത്രയേ ഉള്ളൂ.
എങ്ങനത്തെ ബുക്സൊക്കെ വായിക്കാനാണ് ഇഷ്ടം?
ശാസ്ത്രം സംബന്ധമായ.
ശാസ്ത്ര സംബന്ധമായ ബുക്കുകളൊക്കെ വായിക്കുന്ന വലിയൊരു പുസ്തകപ്പുഴുവാണ് അല്ലേ ജോർജ്?
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയാണെങ്കിൽ എനിക്ക് തോന്നുന്നു എന്തെങ്കിലും വായിച്ചിട്ടുള്ള ഏറ്റവും എക്സൈറ്റഡ് ആയിട്ട് തോന്നിയിട്ടുള്ള ഏതെങ്കിലും ഒരു പുസ്തകം നമ്മുടെ ഓഡിയൻസിനൊന്ന് പരിചയപ്പെടുത്താമോ?
പ്രൊഫസർ പി ടി തോമസ് എഴുതിയ അമ്പരപ്പിക്കുന്ന ശാസ്ത്രം എന്ന പുസ്തകം
എന്തുകൊണ്ടാണ് ആ പുസ്തകം കൂടുതലായിട്ട് ഇഷ്ടപ്പെടാൻ കാരണം?
എൻ്റെ സംശയങ്ങൾക്ക് ഉത്തരം കിട്ടുന്ന പുസ്തകം.
കുറേ സംശയങ്ങളും കുറേ ചിന്താഗതിയും ഒക്കെ ഉള്ള ആളാണ് ജോർജ്.
നമുക്ക് അടുത്ത റൗണ്ടിലേക്ക് പോയാലോ?
പോവാം.
ഏത് റൗണ്ടാണ് ഇനി ജോർജിന് വേണ്ടത്?
അജന്റിസ്.
തോമസ് ലിഹായും മിഷനെയും കുറിച്ചുള്ള റൗണ്ടാണിത്. രണ്ട് ഓപ്ഷൻ ഉണ്ട്, Saint Thomas, mission. Saint Thomas എന്നുള്ള ഓപ്ഷനാണ് ആദ്യം ചൂസ് ചെയ്യുന്നതെങ്കിൽ ആദ്യത്തെ ചോദ്യം മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആയിരിക്കും. തുടർന്ന് വരുന്ന മിഷനെ കുറിച്ചുള്ള ചോദ്യം ഡയറക്റ്റ് ചോദ്യമായിരിക്കും. അഥവാ മിഷനാണ് ആദ്യം ചൂസ് ചെയ്യുന്നതെങ്കിൽ ആദ്യത്തെ ചോദ്യം മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആയിരിക്കും. തുടർന്ന് വരുന്ന സെന്റ് തോമസിനെ കുറിച്ചുള്ള ചോദ്യം ഡയറക്റ്റ് ചോദ്യമായിരിക്കും. ഏതാണ് ഓപ്റ്റ് ചെയ്യുന്നത്?
മിഷൻ.
മിഷനാണ് ജോർജ് ഓപ്റ്റ് ചെയ്തിരിക്കുന്നത്. ചോദ്യം നോക്കാം.
ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതം എന്ന് പറഞ്ഞത് ആര്? നാല് ഓപ്ഷനാണുള്ളത്. വിശുദ്ധ തോമസ് ശ്ലീഹ, വിശുദ്ധ ഫ്രാൻസിസ് സേവിയർ, വിശുദ്ധ യോഹന്നാൻ, വിശുദ്ധ പൗലോസ്.
വിശുദ്ധ പൗലോസ്.
വിശുദ്ധ പൗലോസ് ഉറപ്പാണ്.
ഉറപ്പാ.
അത് നമുക്ക് ആൻസർ ചെക്ക് ചെയ്തേക്കാം. കൺഗ്രാറ്റുലേഷൻസ്, ഉത്തരം കറക്റ്റ് ആണ്. ആഡ് ജെൻഡസ് റൗണ്ടിലെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആണ് കഴിഞ്ഞിട്ടുള്ളത്. ഒരു ചോദ്യം കൂടെ ജോർജിന് അവശേഷിക്കുന്നുണ്ട്. നമുക്ക് അടുത്ത ചോദ്യം കണ്ടാലോ? തോമസ് ശ്ലീഹ സ്ഥാപിച്ച ഏഴര പള്ളികളിൽ പാണ്ഡ്യ രാജാക്കന്മാരുടെ കീഴിലായിരുന്ന പള്ളി ഏത്?
നിരണം.
നിരണം. ഇത്ര ഉറപ്പായിട്ട് പറയുമ്പോൾ ആൻസർ അങ്ങ് ചെക്ക് ചെയ്തേക്കാം അല്ലേ ജോർജ്? ആൻസർ ചെക്ക് ചെയ്യാം. നിരണം, ഉത്തരം ശരിയാണ്.
വീണ്ടും ദേ രണ്ടാമത്തെ റൗണ്ടിൽ രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞിരിക്കുകയാണ്. പുസ്തകം മൊത്തം അരച്ച് കലക്കി പഠിച്ചിട്ടാണോ വന്നേ?
ഇല്ല.
ആ, അത് പഠിച്ചാലേ നമ്മളില്ലാന്നല്ലേ പറയുള്ളൂ. വെറുതെ ആണോ? ശാസ്ത്രമൊക്കെ ഇഷ്ടപ്പെടുന്ന ആളല്ലേ?
നേരത്തെ ഹോബീസ് ചോദിച്ചപ്പോൾ ഒത്തിരി ബുക്കൊക്കെ വായിക്കുന്ന കൂട്ടത്തിലാണെന്ന് പറഞ്ഞപ്പോൾ ഒത്തിരി പഠിക്കാനൊക്കെ ആഗ്രഹമുള്ളൊരു കുട്ടിയാണ് ജോർജ്. ഈ ഒരു അവസരത്തിൽ എനിക്ക് തോന്നുന്നു ജോർജ് മാത്രമല്ല നമ്മുടെ ഓഡിയൻസും പഠിക്കാൻ ആഗ്രഹമുള്ള കൂട്ടത്തിലാണെന്ന്.
അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ചോദ്യം ചോദിച്ചോട്ടെ. ചോദ്യം ഇതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മാർച്ച് ഒന്നിന് ക്വാന്താ ഗ്ലോറിയ എന്ന തിരുവെഴുത്തു വഴി സ്ഥാപിതമായ മാനന്തവാടി രൂപതയുടെ പ്രഥമ മെത്രാൻ ആര്?
കുറേ പേര് കൈപൊക്കി, പക്ഷെ ആദ്യം കൈപൊക്കിയത് നമ്മുടെ സിസ്റ്ററാ.
ആ സിസ്റ്ററാണോ ആദ്യം?
സിസ്റ്റർ, ദേ സിസ്റ്റർ,
അയ്യോ ഞാൻ കണ്ടില്ല കേട്ടോ, സോറി ചേച്ചി. നമ്മുടെ സിസ്റ്ററാണ് ആദ്യം കൈപൊക്കിയത്. ഓടിപ്പോരെ.
സിസ്റ്ററുടെ ഓടിയൊന്നും വരില്ല, പയ്യെ വേണമെങ്കിൽ നടന്നു വരാം.
സിസ്റ്ററെ എളിമയെ കൊണ്ട് പറയാണ്, ബാക്കി എല്ലാവരും പറഞ്ഞോട്ടെ, ഞാൻ പറയുന്നത്. അങ്ങനെ സമ്മാനമുണ്ട്. അങ്ങനെയാണെങ്കിൽ ചേച്ചി പോരട്ടെ അല്ലേ?
അന്ന് ചേച്ചി പോരട്ടെ.
ഓടിപ്പോരെ. ആൻസർ എന്താണ്?
മാർ ജേക്കബ് തൂങ്കുഴി.
അല്ല, അതെങ്ങനെ ശരിയോ? ഞാൻ ശരിയാണോ അല്ലേ എന്ന് പറഞ്ഞില്ലല്ലോ.
എല്ലാവരും ചരിത്രം പഠിച്ചു വന്നേക്കുന്ന ആളാണ്, നീ പറയണമെന്നില്ല, അവര് കൈയടിച്ച് സമ്മതിച്ചു ഉത്തരം ശരിയാണെന്ന്.
പക്ഷെ അങ്ങനെയല്ലല്ലോ, ഞാൻ എന്തായാലും ഇവിടെ പഠിച്ചു വന്നതല്ലേ, ഞാൻ എന്തായാലും എഴുതിയതില്ല. അപ്പൊ ഞാൻ പറയണ്ടേ ശരിയാണോ തെറ്റാണോ എന്ന്? ചേച്ചിക്ക് പേടിയുണ്ടോ? അങ്ങനെ പറയേണ്ട ആവശ്യമില്ല, അവര് കൈയടിച്ചല്ലോ. ആൻസർ കറക്റ്റ് ആണ്, മാർ ജേക്കബ് തൂങ്കുഴി. അപ്പൊ ചേച്ചി സമ്മാനം വേണ്ടേ?
നമ്മുടെ രണ്ട് റൗണ്ടാണ് ജോർജിന്റെ അവസാനിച്ചിരിക്കുന്നത്. പക്ഷെ ജോർജ് സമ്മാനം വേണ്ടേ?
വേണം.
ജോർജ് വിചാരിച്ചാണ് നമ്മൾ മറന്നുപോയിന്ന്. നമ്മൾ ഓഡിയൻസിന് ഒരു ചാൻസ് കൊടുത്തത്. അപ്പൊ ജോർജിന് രണ്ട് റൗണ്ട് പൂർത്തിയാകുമ്പോൾ രണ്ടാമത്തെ റൗണ്ടിന്റെ സമ്മാനം കൊടുക്കാം.
നമ്മുടെ ജോർജ് രണ്ട് സമ്മാനം കൊണ്ട്, the audience നമ്മുടെ ചേച്ചി ഒരു സമ്മാനം കൊണ്ട്, ഭയങ്കര ഹാപ്പി മൊമെന്റ് അല്ലേ?
അതെനിക്ക് ഭയങ്കര സന്തോഷമൊക്കെ തോന്നുന്നു. ഈ ഒരു സന്തോഷം നമുക്കൊന്ന് പൂർത്തീകരിക്കാനായിട്ട് ഒരു എന്റർടൈൻമെന്റ് ആയാലോ?
അങ്ങനെയാ അങ്ങനെയാണെങ്കിൽ എന്താണ് എന്റർടൈൻമെന്റ്?
ഒരു ആക്ഷൻ സോങ് കണ്ടാലോ?
ആരാണ് വരുന്നത്?
നമ്മുടെ സെയിന്റ് ജോർജ് ഫൊറോന പള്ളി, അതായത് കല്ലോടി സെയിന്റ് ജോർജ് ഫൊറോന പള്ളിയിലെ കുഞ്ഞു മിടുക്കികളാണ് വന്നിട്ടുള്ളത്. നമുക്കവരെ ആക്ഷൻ സോങ്ങിന് വേദിയിലേക്ക് സ്വാഗതം ചെയ്താലോ?
കൂട്ടുകൂട്ടി കാത്തിരിക്കും കുഞ്ഞാറ്റക്കിളിയേ, കൂട്ടുകൂടാനോടി വരുമോ കുഞ്ഞാറ്റക്കിളിയേ, കൂട്ടുകൂട്ടി കാത്തിരിക്കും കുഞ്ഞാറ്റക്കിളിയേ, കൂട്ടുകൂടാനോടി വരുമോ കുഞ്ഞാറ്റക്കിളിയേ. കൈകൾ കോർത്തു പോകാം യേശുവിന്റെ ചാരേ, ഒരുമയോടെ കേൾക്കാം യേശുവിന്റെ വചനം. കൈകൾ കോർത്തു പോകാം യേശുവിന്റെ ചാരേ, ഒരുമയോടെ കേൾക്കാം യേശുവിന്റെ വചനം. കൂടുകൂട്ടി കാത്തിരിക്കും കുഞ്ഞാറ്റക്കിളിയേ, കൂട്ടുകൂടാനോടി വരുമോ കുഞ്ഞാറ്റക്കിളിയേ. തൈതക തൈതോം തയ്യാരോ, തൈതക തൈതോം തൈതൈതോ, തൈതക തൈതോം തയ്യാരോ, തൈതക തൈതോം തൈതൈതോ. മനസ്സിൽ വേദനയുണ്ടോ, ഹൃദയം നീറുന്നുണ്ടോ, ഒറ്റയ്ക്കാകും നേരം മിഴികൾ നിറയാറുണ്ടോ? യേശു നൽകിടും വഴിയേ സ്നേഹമോടെ നീങ്ങാം, യേശുവിന്റെ കൂടെ ഒരുമയോടെ പാടാം. തനതിന്നത്താനാതിന്നത്താനാതിന്നത്തിന്തിന്നോ, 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 തനതിന്നത്താനാതിന്നത്താനാതിന്നത്തിന്തിന്നോ. കൂടുകൂട്ടി കാത്തിരിക്കും കുഞ്ഞാറ്റക്കിളിയേ, കൂട്ടുകൂടാനോടി വരുമോ കുഞ്ഞാറ്റക്കിളിയേ.
എന്ത് രസമായിരുന്നല്ലേ ആക്ഷൻ സോങ്.
നല്ലൊരു സ്വീറ്റ് പെർഫോമൻസ് അല്ലേ? കണ്ടിങ്ങനെ ഇരിക്കാൻ കണ്ണെടുക്കാൻ തോന്നുള്ള.
ആടിയും പാടിയും അവർ ഫുൾ ടൈം ചിരിച്ച് പാട്ടൊക്കെ പാടിയായിരുന്നു നമ്മുടെ ആക്ഷൻ സോങ്.
എന്തായാലും നല്ലൊരു എൻ്റർടൈനിങ് ആയിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു. നമുക്ക് നേരെ ജോർജിലേക്ക് പോയാലോ?
അതെ, നമ്മുടെ ജോർജ് ഇവിടെ വെയിറ്റ് ചെയ്യാണ് അടുത്ത റൗണ്ടിലേക്ക്. ഏതാണ് അടുത്തതായിട്ട് ചൂസ് ചെയ്യുന്നത്?
മാർഗം.
വിശുദ്ധരെ പരിചയപ്പെടുത്തുന്ന റൗണ്ടാണ് മാർഗം റൗണ്ട്. ഈ റൗണ്ടിൽ രണ്ട് വിശുദ്ധരെ സ്ക്രീനിൽ കാണിക്കും. അതിൽ ഏത് വിശുദ്ധനെ വേണം എന്നുള്ളത് ജോർജിനെ സെലക്ട് ചെയ്യാം. നോക്കാം. വിശുദ്ധ ലാസർ ദേവസഹായം, വിശുദ്ധ അൽഫോൻസാമ്മ.
വിശുദ്ധ അൽഫോൻസാമ്മ.
വിശുദ്ധ അൽഫോൻസാമ്മയാണ് ഓപ്റ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ചോദ്യം നോക്കാം.
അൽഫോൺസയുടെ ആത്മീയ മാതാവ് ആര്?
ഊർസുലാമ്മ.
ഊർഷുലാമ. ഉറപ്പാണ്? ഇത്ര ഉറപ്പാണെങ്കിൽ നമുക്ക് ആൻസർ ചെക്ക് ചെയ്യാം അല്ലേ ജോർജ്? ചെക്ക് ചെയ്താലോ? സിസ്റ്റർ ഊർഷുലാമ ഉത്തരം ശരിയാണ്
അങ്ങനെ ഈ റൗണ്ടിലും ദേ ചാടി കയറി ആൻസർ പറഞ്ഞ് സമ്മാനം കൊണ്ടുപോയിരിക്കുകയാണ് ജോർജ്. ജോർജെ, സമ്മാനം വേണ്ടേ?
വേണം.
സമ്മാനം കൊടുക്കാം.
അല്ലേ? വളരെ എൻ്റർടൈനിങ് ആയിട്ടാണ് നമ്മൾക്കൊരു പെർഫോമൻസ് കഴിഞ്ഞു. ജോർജിൻ്റെ ഒരു റൗണ്ട് കൂടെ കഴിഞ്ഞു. ഇനി ജോർജിനെ കാത്തിരിക്കുന്നത് ഒരു റൗണ്ട് കൂടെയാണ്. അപ്പോൾ ജോർജ്, നമുക്ക് റൗണ്ടിലേക്ക് പോയാലോ?
നമുക്ക് ചോദ്യം നോക്കാം. ഒരു വീഡിയോയാണ് ഇതിൽ പ്ലേ ചെയ്യുന്നത്.
ആ വിഷ്വൽ കണ്ടിട്ടായിരിക്കും ജോർജ് ഉത്തരം പറയേണ്ടത്. അപ്പോൾ വീഡിയോ പ്ലേ ചെയ്യട്ടെ?
ഇത് ശിക്കാരിപുര, കർണാടകയിലെ നാഗമംഗല എന്ന പ്രദേശത്തെ ഗ്രാമം. നാടുകളിൽ നിന്ന് നാടുകളിലേക്ക് ദേശാടനക്കാരായി മാത്രം ജീവിച്ചിരുന്ന ഇവരെ ഒരു സ്ഥലത്ത് കേന്ദ്രീകരിപ്പിച്ച് ഇവർക്ക് മികച്ച ജീവിത സാഹചര്യമൊരുക്കുവാൻ എം എസ് ടി സമൂഹം വഹിച്ച പങ്ക് എടുത്തു പറയേണ്ടതാണ്. നിർദ്ധരരായ ഈ സമൂഹത്തെ സാക്ഷരവൽക്കരിച്ച് ഇവരുടെ മക്കൾക്ക് വിദ്യാഭ്യാസം നൽകി അവരെ പുനരധിവസിപ്പിക്കുന്നതിനും സെന്റ് തോമസ് മിഷണറി സൊസൈറ്റിയുടെ പ്രവർത്തനം വളരെ ശക്തം. ഇന്ന് ശിക്കാരിപുര ഒരു ക്രൈസ്തവ ഗ്രാമമായി മാറിയിരിക്കുന്നു.
വീഡിയോ മുഴുവനായിട്ടും ശ്രദ്ധിച്ചോ ജോർജ്?
നോടിങ് കാണിക്കാമോ?
നമുക്ക് ഒരു പ്രാവശ്യമാണ് വീഡിയോ പ്ലേ ചെയ്യാൻ പറ്റൂ. ആവശ്യത്തിന് നോട്ട്സ് ഒക്കെ എഴുതിയെടുത്തിട്ടില്ലേ? അങ്ങനെയാണെങ്കിൽ ധൈര്യമായിട്ട് നമുക്ക് ചോദ്യം നോക്കിയാലോ?
മാണ്ഡ്യ രൂപതയുടെ ഭാഗമായ ശിക്കാരിപുര കർണാടകയിലെ ഏത് പ്രദേശത്തെ ഗ്രാമമാണ്? മാണ്ഡ്യ രൂപതയുടെ ഭാഗമായ ശിക്കാരിപുര കർണാടകയിലെ ഏത് പ്രദേശത്തെ ഗ്രാമമാണ്?
എഴുതി വെച്ചിരിക്കുന്ന നോട്ട്സിലെ ആൻസർ ഉണ്ടോ എന്ന് നോക്കാം.
അറിയില്ല.
അറിയില്ല. അപ്പൊ ജോർജിന് ആൻസർ അറിയില്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് നമ്മുടെ ഓഡിയൻസും കണ്ടതല്ലേ വീഡിയോ? ദേ സിസ്റ്റർ കൈപൊക്കി ആദ്യം തന്നെ. ആൻസർ അറിയാമോ?
കർണാടകയിലെ നാഗമംഗല എന്ന സ്ഥലത്തെ ഒരു ഗ്രാമമാണ് ശിക്കാരിപുര.
എല്ലാവരും കൈയടിച്ച് സമ്മതിച്ചിട്ടുണ്ട് സിസ്റ്ററെ. ഉത്തരം ശരിയാണെന്ന് അവർ പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ ഉത്തരം ശരിയായിരിക്കും അല്ലേ?
ഉത്തരം ശരിയാണ്. അപ്പൊ സിസ്റ്റർ സമ്മാനം വേണ്ടേ? ഒരു കാര്യം ചെയ്യാം, ജോർജിന്റെ ഈ സമ്മാനം നമ്മുടെ സിസ്റ്ററല്ലേ ആൻസർ പറഞ്ഞത്, അപ്പൊ ജോർജ് തന്നെ ആ സമ്മാനം സിസ്റ്ററിന് കൊടുക്കാം.
ജോർജിന് ചെറിയൊരു സങ്കടമായോ?
ഇല്ല.
ജെറീക്കോ റൗണ്ട് വളരെ ശ്രദ്ധയോടെ ഇരിക്കേണ്ട ഒരു റൗണ്ടാണ്. പക്ഷെ കുഴപ്പമില്ല, ഇത്രയും റൗണ്ടുകൾക്ക് സമ്മാനങ്ങളൊക്കെ മേടിച്ച് നമ്മുടെ നാടിൻ്റെ ഒരു എന്താ പറയാ,
അഭിമാനമൊക്കെ ആയിരിക്കുകയാണ് ജോർജ്. പക്ഷേ അങ്ങനെ തീർത്ത അഭിമാനം പറയാൻ പറ്റില്ല, നമുക്ക് ഒരു ജനറൽ ക്വസ്റ്റ്യൻ കൂടി ബാക്കിയുണ്ട്. പക്ഷേ
പക്ഷേ ആ ജനറൽ ക്വസ്റ്റിന് കുറച്ച് സമയം നമ്മുടെ ജോർജ് നമ്മ തരും. പക്ഷെ അതിന് മുന്നായിട്ട് നമ്മുടെ ഓഡിയൻസിനെ കാത്തിരിക്കുന്ന ഓഡിയൻസ് റൗണ്ടാണ്.
ചോദിച്ചോട്ടെ ചോദ്യം. ചോദ്യം ഇതാണ്: ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മെയ് ഒന്നിന് എവിടെ വെച്ചാണ് മാനന്തവാടി രൂപതയുടെ ഉദ്ഘാടനം നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മെയ് ഒന്നിന് എവിടെ വെച്ചാണ് മാനന്തവാടി രൂപതയുടെ ഉദ്ഘാടനം നടന്നത്? ആർക്കെങ്കിലും?
അവിടെ ഒരു അപ്പച്ചൻ കൈപൊക്കിയിട്ടുണ്ട്, രണ്ടുപേരെ കൈപൊക്കിയിട്ടുണ്ട്.
ചേട്ടനവിടെ ആദ്യം നമ്മുടെ പുറകേലിരിക്കുന്ന ചേട്ടനാണ് കൈ പൊക്കിയത്. ചേട്ടാ പോരെ?
കൽക്കണ്ടിക്കുന്ന്.
അപ്പച്ചനും കൈ പൊക്കിയായിരുന്നു. നമുക്ക് അപ്പച്ചന്റെ ആൻസർ കേട്ട് നോക്കാം.
ഇപ്പോഴത്തെ ആസ്ഥാനമായ കരിങ്കണ്ണി കൽക്കണ്ടിക്കുന്ന് തന്നെയാണ് രൂപതയുടെ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ആസ്ഥാനമായ.
ഓഡിയൻസിന് വേറെ ആർക്കെങ്കിലും വേറെ ഏതെങ്കിലും ഉത്തരവുണ്ടോ?
ഇല്ല. അങ്ങനെയാണെങ്കിൽ ആൻസർ പറഞ്ഞോട്ടെ. ആൻസർ സെന്റ് തോമസ് മൗണ്ട്, അതാണ് ആൻസർ. കാക്കനാടാണ്. അപ്പോൾ ആൻസർ തെറ്റിപ്പോയി, പക്ഷെ വിഷമിക്കണ്ട, നമുക്ക് ഇനിയും ചാൻസസ് ഉണ്ട്.
എന്തായാലും രണ്ടപ്പച്ചന്മാരും ഉത്തരം പറഞ്ഞു. അവരിവിടെ വന്ന് ഉത്തരം പറയാനുള്ള നല്ലൊരു മനസ്സ് കാണിച്ചു. അവർക്ക് രണ്ടുപേർക്കും നല്ലൊരു കൈയ്യടി നമുക്ക് കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ നമ്മൾ ജോർജ് അടുത്തൊരു ചോദ്യത്തിന് വേണ്ടിയാണ് കാത്തു നിൽക്കുന്നത് അല്ലേ?
അതെ.
ഇനി ജനറൽ ക്വസ്റ്റ്യൻ ആണ് ജോർജിന് ബാക്കിയുള്ളത്. നമുക്ക് ആ ചോദ്യം നോക്കാം.
വിശുദ്ധ സെബസ്ത്യാനോസിന്റെ നാമധേയത്തിൽ പള്ളി നിർമ്മിക്കുന്നതിനാവശ്യമായ സ്ഥലം സംഭാവന ചെയ്തത് ആര്?
മത്തായി മുത്തനാട്ട്.
ഉറപ്പാണ്?
ആ.
ആൻസർ കറക്റ്റ് ആണ്, മുത്തനാട്ട് മത്തായി. ഏഴ് ചോദ്യവും ജോർജിന്റെ പൂർത്തിയായിരിക്കുകയാണ്. ഒരു ചോദ്യമാണ് തെറ്റിച്ചത്, പക്ഷെ സാരമില്ല.
ഇത്രയും സമ്മാനങ്ങളൊക്കെ മേടിച്ചു അല്ലേ? നമുക്ക് ജോർജിനുള്ള ഗിഫ്റ്റ് ബാഗും അതുപോലെ തന്നെ പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റും കൊടുക്കേണ്ടതായിട്ടുണ്ട്. ജോർജ് പ്രേക്ഷിത വാഹിനിയിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങിക്കോളൂ. അങ്ങനെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. വളരെ എനർജറ്റിക് ആയിട്ടുള്ള എല്ലാ ഉത്തരങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് പറയുന്ന നല്ലൊരു പാർട്ടിസിപ്പൻ്റ് ആയിരുന്നു ജോർജ് അല്ലേ?
നമുക്ക് മൂന്ന് പാർട്ടിസിപ്പൻസ് കൂടി ഇനി ബാക്കിയുണ്ട്. പക്ഷേ ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യണം.
ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ഓർത്തിരിക്കുക. സമകാലിക പ്രേക്ഷിത പ്രവർത്തനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന മാർപ്പാപ്പയാണ് ഗ്രിഗറി പതിനാറാമൻ മാർപ്പാപ്പ. അദ്ദേഹം തൻ്റെ പ്രൊപ്പേനോസ്ത്രീ എന്ന ചാക്രിക ലേഖനത്തിൽ നമ്മോട് ഇങ്ങനെ പറയുന്നു:
വിശ്വാസത്തിന്റെ പ്രചരണവും പ്രേഷിത പ്രവർത്തനങ്ങളും തങ്ങളെ ഏൽപ്പിച്ച രൂപതകളുടെ അതിർത്തികളിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ടതല്ല. പ്രേഷിത പ്രവർത്തനങ്ങളുടെ അതിർത്തികൾ എന്നാൽ ലോകത്തിന്റെ തന്നെ അതിർത്തികളാണ്.
ലോകത്തിന്റെ അതിർത്തികൾ നമുക്ക് സ്വപ്നം കാണാം.
പ്രാർത്ഥനകൾ കൊണ്ടും സഹായ സഹകരണങ്ങൾ കൊണ്ടും ലോകത്തിന്റെ അതിർത്തികളെ നമുക്ക് സുവിശേഷവൽക്കരിക്കാം. മിഷനെ അറിയാൻ, മിഷനറിയാകാൻ.
മിഷനെ സ്നേഹിക്കാൻ, മിഷണറിയാകാൻ.
Santo Mission Quiztainment.
Santhome Mission Quiztainment. This is Sinu signing off.
This is Likhitha thank you.
To know the mission, to love the mission, to live the mission. Oh, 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 oh.
പ്രേഷിതവാഹിനി വന്നിതാ പുതിയ ദൂതുമായി യേശുവിൻ സാക്ഷികളായി തീരാൻ ഉണരു യുവതയെ നീ.
ഒന്നിച്ചൊന്നായി ചേരാം, സ്നേഹം പങ്കുവെക്കാം, അറിവിൻ മധുരം പകരാൻ മുന്നേറാം. മത്തുമ നൽകിയ പ്രേഷിത ചൈതന്യത്തീനാളമുജ്വലിപ്പിക്കാൻ. മിഷനെ അറിയാം, മിഷണറിയാകാം. മിഷനെ സ്നേഹിക്കാം, മിഷണറിയാകാം. മിഷനെ അറിയാം, മിഷണറിയാകാം. മിഷനെ സ്നേഹിക്കാം, മിഷണറിയാകാം.